Hi, hello everyone. 28 days of magic gratitude പ്രാക്ടീസിന്റെ 15-ാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു 14 ദിവസമായിട്ട് നമ്മുടെ ഈ മാജിക് പ്രാക്ടീസ് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ സ്റ്റുഡൻസ് ആണെങ്കിലും എന്റെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും ഇന്നത്തെ ഈ ചലഞ്ച് വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഹെൽത്തിലായിക്കോട്ടെ, ഫൈനാൻഷ്യൽ ലെവലിലായിക്കോട്ടെ, കരിയറിലായിക്കോട്ടെ, എന്തെങ്കിലും തരത്തിലുള്ള വലിയൊരു മോശം സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു 28 ഡേയ്സ് challenege നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു ഡേന്റെ ഫസ്റ്റ് തൊട്ട്, ഇന്നാണ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ ബാക്കി 14 ദിവസത്തെ വീഡിയോ ഉണ്ട്. ഫസ്റ്റ് ഡേ തൊട്ട് കണ്ട് അത് ഫസ്റ്റ് ഡേ കൺസിഡർ ചെയ്ത് ഈ ഒരു ജേർണിയിൽ കണ്ടിന്യൂ ചെയ്യുക. ഈ 28 ഡേയ്സ് ഒരു ബ്രേക്കും ഇല്ലാതെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും നന്ദി പറഞ്ഞുകൊണ്ട് gratitude എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൂള്, അതാണ് നമ്മൾ ഈ ഒരു ജേർണിയിൽ മൊത്തത്തിൽ നമ്മൾ അതിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഓരോ ദിവസവും പല കാര്യങ്ങൾക്കാണ് നമ്മൾ gratitude കീപ്പ് ചെയ്തുകൊണ്ടാണ് ഈ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഈ 15-ാമത്തെ ദിവസം നമ്മൾ gratitude പറയാൻ പോകുന്നത് റിലേഷൻഷിപ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോ നമ്മളെല്ലാവരുടെ ജീവിതത്തിലും നമുക്ക് റിലേഷൻഷിപ്പ് വൈസ് എല്ലാവരും ഹാപ്പി ആണമെന്നില്ല. പലർക്കും പല വ്യക്തികളായിട്ട്, അത് നമ്മുടെ പാർട്ട്ണർ ആവാം, നമ്മുടെ പാരന്റ്സ് ആവാം, നമ്മുടെ നെയ്ബർ ആവാം, നമ്മുടെ കൊളീഗ് ആവാം, നമ്മുടെ ഫ്രണ്ട് ആവാം, അങ്ങനെ what ever it is, ആരെങ്കിലുമായിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലം ഉണ്ടാകാം. അത് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ടത് റിസോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ ഒരു ട്രോമയോ അതിന്റെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഈ gratitude പ്രാക്ടീസിലൂടെ നമ്മൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോ വളരെയധികം റിലേഷൻഷിപ്പിൽ പ്രോബ്ലം ഉള്ള ഒരു വ്യക്തിയെ എടുക്കുക. ഓക്കെ, എന്നിട്ട് ആ വ്യക്തി മേ ബി ഒരു 10 വർഷമായിട്ട് നിങ്ങൾക്ക് അയാളെ അറിയുണ്ടാവും. പക്ഷെ അതിൽ മേ ബി ലാസ്റ്റ് 1-2 ഇയേഴ്സ് ആയിട്ടായിരിക്കും നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഈ ലാസ്റ്റ് നിങ്ങൾ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നിങ്ങൾ നല്ല ടേംസിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത്രയും കാലത്തിന്റെ ഇടയിലും അവർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഈ പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള വ്യക്തിയോട് 10 കാര്യം, അതിൽ ചെയ്ത് തന്നിട്ടുള്ള 10 കാര്യങ്ങൾക്ക് നിങ്ങൾ gratitude എക്സ്പ്രസ് ചെയ്യാണ് വേണ്ടത്. അപ്പൊ ഈ പേഴ്സണെ വിചാരിക്കുക, അവരുടെ പേര് എഴുതുക, എന്നിട്ട് 10 കാര്യങ്ങൾക്കുള്ള gratitude 1 by 1 ആയിട്ട് എഴുതും. എന്നിട്ട് അത് ഉറക്കെ വായിച്ച ശേഷം ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ gratitude എക്സ്പ്രസ് എങ്ങനെയാണ്? Thank you, thank you, thank you. ഇനി ഇതില് നമ്മൾ ഈ 28 ഡേയ്സ് ചെയ്യുന്ന എല്ലാ പ്രാക്ടീസും അത് വെറുതെ ചെയ്തു പോകല്ല, അത് എത്രത്തോളം ഫീലിങ്സോട് കൂടെ ഈ ഒരു നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളതിന്റെ അതിന്റെ ഇന്റൻസ് ഇമോഷനിലൂടെ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിന്റെ റിസൾട്ട് ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടാവുക. ഇത്രയും കാലം എല്ലാ കാര്യത്തിലും കംപ്ലൈൻസ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, ഈ ഒരു practice challenge, magical practice start ചെയ്തപ്പോൾ നിങ്ങളുടെ കംപ്ലൈൻസ് കുറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ എപ്പോഴും മറ്റുള്ള എല്ലാത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി മറ്റൊരാളുടെ തലയിലിടാതെ കുറച്ചൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടാകാം, കംപ്ലൈൻസ് കുറഞ്ഞിട്ടുണ്ടാവാം. വളരെ ഡിസ്റ്റർബ്ഡ് ആൻഡ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള മനസ്സുള്ളവർക്ക് അതൊന്ന് ശാന്തമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ എവിടെ നിന്നല്ല ഒരു ഹാപ്പിനെസ് ഇന്റേണലി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു പ്രാക്ടീസിന്റെ പവർ വളരെ വലുതാണ്. 28 ദിവസം കഴിയുമ്പം ഈ ജേർണിയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്നത് വേറൊരു മനുഷ്യനായിട്ടായിരിക്കും. അപ്പൊ അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. ആൻഡ് ഇതൊരു ക്ലാസ് ഞാൻ പറയും നിങ്ങൾ കേൾക്കുക അങ്ങനെയല്ല, ഇത് നിങ്ങൾ എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാണ്. അപ്പൊ ആ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾ കാണിക്കേണ്ടത് നമ്മുടെ കമന്റ് സെക്ഷനിലാണ്. കമന്റ് സെക്ഷനിൽ എന്ത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോ എന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് I Anju Santhosh, I am money manifestation coach and Ho'oponopono healer. എനിക്ക് ഒരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്, WhatsApp community. Free law of അട്രാക്ഷനെ പറ്റി manifestation ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റി വരാം. എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ 2 മണിക്ക് നമ്മൾ സൂം വഴിയുള്ള ഫ്രീ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടാവും. അത് കൂടാതെ ഓഡിയോസും വീഡിയോ ഫയൽസും ടാസ്കുകളായിട്ടൊക്കെ പല കാര്യങ്ങളും നിങ്ങളത് പഠിക്കാനും, പഠിക്കുക മാത്രമല്ല അത് ലൈഫിൽ അപ്ലൈ ചെയ്തിട്ട് ഡിസൈറബിൾ ആയിട്ട് റിസൾട്ട്സിലേക്കും നിങ്ങളുടെ ലൈഫ് സ്കെയിലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് കൂടാതെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു ലൈഫ് ഞാൻ ഡ്രീം ചെയ്യുന്ന ഒരു ലൈഫ് ഇതല്ല, ആൻഡ് ഈ ലൈഫിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 1 മന്ത് ഒരു പ്രോഗ്രാം എന്ന് പറയാം, ഒരു ജേർണിയാണ്, ഒരു യാത്രയാണ്. 1 മന്ത് ലെവൽ 1 എന്ന് പറയാം. ഈ ഒരു ലെവൽ 1-ലേക്ക് നിങ്ങൾ വരുമ്പോൾ അത് 15 ഡേയ്സ് വർക്ക്ഷോപ്പും 50 ഡേയ്സ് അതേപോലെ ഒരു മെഡിറ്റേഷനും ആണ് ഉണ്ടാവുക. അതേ കൂടെ ഒരു 30 ഡേയ്സ് ചലഞ്ചും ഒക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ജേർണിയിലൂടെ നിങ്ങളുടെ 4 ഏരിയസിലാണ് ചേഞ്ച് ഉണ്ടാകാൻ പോകുന്നത്: health, relationship, career, wealth. Because ഒരു മനുഷ്യന്റെ ഒരു ബാലൻസ്ഡ് ആയിട്ട് ഒരാളുടെ ജീവിതം കൊണ്ടുപോകുന്ന പറയുന്നത് ഈ 4 ഏരിയാസിലും ഒരു ബാലൻസ് ഉണ്ടാകുമ്പോഴാണ് അയാൾ ആക്ച്വലി സമ്പന്നനാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, റിയലി സമ്പന്നത എന്ന് പറയുന്നത് ഈ 4 കാര്യത്തിലും ഒരു സംതൃപ്തി അല്ലെങ്കിൽ സന്തുല അവസ്ഥയുണ്ടല്ലോ, ഒരു ബാലൻസ് ആയിട്ടുള്ള അവസ്ഥ ഇതിലൂടെ കടന്നു പോകുമ്പോഴാണ്. അപ്പം ഇത് കരിയർ പ്രോബ്ലംസ് ഉള്ളവർക്ക്, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, money പ്രോബ്ലംസ് ഉള്ളവർക്ക്, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക്, അങ്ങനെ എന്തൊക്കെ പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഈ ഒരു 1 മന്ത് ജേർണി നിങ്ങളൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കും. ഒരു 10,000 പേരുടെ ലൈഫിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുന്ന ഒരു ജേർണിയിലൂടെയാണ് ഞാൻ ഇതിന്റെ ഒരു money manifestation കോച്ചിങ് ജേർണിയിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ആ ഒരു ലെവൽ 1 താല്പര്യമുള്ളവരൊക്കെ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. എല്ലാം എന്നോട് ഡയറക്റ്റ് സംസാരിക്കണം. എന്ത് ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഫ്രീ law of അട്രാക്ഷന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അതുവഴി നമ്മുടെ പ്രൈവറ്റ് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വരാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ റിലേഷൻഷിപ്സിന് വേണ്ടിയിട്ടാണ് gratitude ചെയ്തത്. ഇത് കൂടാതെ നമ്മൾ daily like first day to 28 ഡേയ്സിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന 2 പ്രാക്ടീസ് എന്താ? ഒന്ന്, എല്ലാ ദിവസവും രാവിലെ 10 ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യുക. എന്നിട്ട് അത് ചെവി കേൾത്ത് ഉറക്കെ വായിച്ചിട്ട് thank you thank you പറയാം. ഇനി രാത്രി കിടക്കുന്നതിന് മുന്നേ നമുക്കൊരു മാജിക് റോക്ക് ഉണ്ട്, അല്ലെങ്കിൽ gratitude റോക്ക് ഉണ്ട്. എന്താണെന്ന് അറിയാത്തവർക്ക് ഡേ 2 ചലഞ്ച് കണ്ടാലും മനസ്സിലാവും, ഞാൻ പറഞ്ഞു തരില്ല. അപ്പൊ അതെടുത്തിട്ട് നിങ്ങളുടെ ലൈഫിൽ അന്ന് ഫ്രം ലൈക്ക് എണീക്കുമ്പോൾ തൊട്ട് ആ നിങ്ങൾ അവിടെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുന്ന ആ മൊമെന്റ് വരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആൻഡ് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മെമ്മറൈസ് ചെയ്തിട്ട് മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ഓർത്തെടുത്തുകൊണ്ട് അതിൽ നന്ന രീതിയിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ട് അടിപൊളിയായിട്ട് കിടന്നുറങ്ങുക. ഇതാണ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഈ 15 ഡേയ്സ് challenege ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ജേർണിയിൽ ഇത് കാണുന്ന എൻ്റെ സ്റ്റുഡൻസും സബ്സ്ക്രൈബേഴ്സ് ആരാണെങ്കിലും ഈ ഒരു gratitude പ്രാക്ടീസ് ചെയ്തു തുടങ്ങി നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്, കുഞ്ഞിതും വലുതുമായിട്ടുള്ള ചേഞ്ചസ് ഒക്കെ നമ്മുടെ കമന്റ് സെക്ഷനിൽ പറയണം. Because നിങ്ങളത് ആണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയണ്ടേ, അത് നിങ്ങൾ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും വരാം. ഇത്ര നേരം എന്നെ ക്ഷമയോടെ കേട്ടതിന് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ലൈഫിൽ അപ്ലൈ ചെയ്ത് വലിയ മിറാക്കിൾസ് മാജിക്സ് ഒക്കെ നിങ്ങൾ ലൈഫിൽ ഉണ്ടാക്കുന്നതിനും നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത ഡ്രീം ലൈഫ് എല്ലാവർക്കും ജീവിക്കാൻ പറ്റട്ടെ. അതിന് വ്യക്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും സമ്പത്തായിട്ടും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ഞാൻ അതിയായി ആശംസിക്കുന്നു. I am so grateful. Thank you so much.